ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ topic C H Muhammed Koya Prathibha ക്വിസാണ്. School തലം ക്വിസ് മത്സരം നടക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിനാണ്. ക്വിസിൻ്റെ അടുത്ത ഭാഗങ്ങൾ നമ്മുടെ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വന്ന് കാണുക. അതുപോലെ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം, കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നിയമസഭാ സ്പീക്കർ ആരായിരുന്നു? Answer C H Muhammed Koya. C H Muhammed കോയയുടെ ജന്മദേശം എവിടെ? ആൻസർ അത്തോളി. സി എച്ച് മുഹമ്മദ് കോയ ജനിച്ചത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ചിന്. സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മദേശമായ അത്തോളി ഏത് ജില്ലയിലാണ്? ആൻസർ കോഴിക്കോട്. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏത് ചക്രവർത്തിയുമായി ബന്ധമുള്ളതാണ്? ആൻസർ അശോകൻ. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ കൊല്ലം ജില്ലയിലെ Jatayu nature park. C H Muhammed Koya ഏറ്റവും കൂടുതൽ കാലം കൈകാര്യം ചെയ്ത വകുപ്പ് ഏതായിരുന്നു? ആൻസർ വിദ്യാഭ്യാസ വകുപ്പ്. സി എച്ച് മുഹമ്മദ് കോയയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? Answer K M Seethi Sahib. Seethi സാഹിബിന് ശേഷം സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? Answer C H Muhammed Koya. Quit India സമരത്തിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? ആൻസർ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചിരുന്നു? ആൻസർ നൂറ്റി അറുപത്തിയെട്ട് ദിവസം. ഭാരത സർക്കാർ നൽകുന്ന പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ആൻസർ ഭാരതരത്ന. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ആൻസർ അല്ലാമ മുഹമ്മദ് ഇക്ബാൽ. സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ പന്ത്രണ്ടിന്. സി എച്ച് മുഹമ്മദ് കോയയുടെ പ്രധാന കൃതികൾ ഏതെല്ലാം? ആൻസർ ഞാൻ കണ്ട Malaysia, Liaquat Ali Khan. C H Muhammad കോയയുടെ തൂലികാനാമം എന്തായിരുന്നു? Answer M K അത്തോളി.
ആരുടെ രാജിയെ തുടർന്നാണ് സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? Answer P K Vasudevan Nair. Calicut University സ്ഥാപിതമായപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? Answer C H Muhammed Koya. ഏതു വർഷമായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായിരുന്നത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്. എത്ര ദിവസമായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ മുഖ്യമന്ത്രിയായിരുന്നത്? ആൻസർ അൻപത്തിനാല് ദിവസം. ഏറ്റവും കുറച്ചു കാലം കേരള മുഖ്യമന്ത്രിയായ വ്യക്തിയാര്? Answer C H Muhammed Koya. കേരളത്തിലെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു C H Muhammed Koya? Answer പത്താമത്തെ. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ബോംബെ. എത്ര വയസ്സുള്ളപ്പോഴാണ് സി എച്ച് മുഹമ്മദ് കോയ നിയമസഭാ സ്പീക്കർ ആയത്? ആൻസർ മുപ്പത്തിനാല് വയസ്സ്. നിയമസഭാ ചട്ടങ്ങൾ എന്ന പുസ്തകം രചിച്ചതാര്? Answer C H Muhammed Koya. ഏത് പദവിയിലായിരിക്കുമ്പോഴാണ് സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ടത്? ആൻസർ ഉപമുഖ്യമന്ത്രി. സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ടത് എന്ന്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന്. കേരളത്തിലെ ആദ്യ മുസ്ലിം മുഖ്യമന്ത്രി ആര്? Answer C H Muhammed Koya. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സ് സ്മരണാർത്ഥം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം? Answer India. പ്രധാനമന്ത്രിയാകാനുള്ള കുറഞ്ഞ പ്രായം എത്ര? ആൻസർ ഇരുപത്തിയഞ്ച് വയസ്സ്. കേരള നിയമസഭയിൽ നിന്നും രാജിവെച്ച ആദ്യ നിയമസഭാംഗം ആര്? Answer C H Muhammed Koya. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. അടുത്ത ചോദ്യം, സി എച്ച് മുഹമ്മദ് കോയ സ്ഥാപിച്ച ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഏതാണ്? ആൻസർ കുസാറ്റ്. തുടർച്ചയായി ആറ് മന്ത്രിസഭകളിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത വ്യക്തിയാര്? Answer C H Muhammed Koya.
എത്ര വയസ്സ് പ്രായമുള്ളപ്പോഴാണ് സി എച്ച് മുഹമ്മദ് കോയ മരണപ്പെട്ടത്? ആൻസർ അൻപത്തിയാറ് വയസ്സ്. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ നൃത്തരൂപം? ആൻസർ കൂടിയാട്ടം. പാവങ്ങളുടെ അമ്മ എന്നറിയപ്പെടുന്നത് ആര്? Answer Mother Teresa. ശരീരത്തിൽ ആകെ എത്ര അസ്ഥികൾ ഉണ്ട്? ആൻസർ ഇരുന്നൂറ്റി ആറ്. സി എച്ച് മുഹമ്മദ് കോയ ആദ്യമായി നിയമസഭയിൽ എത്തിയത് ഏത് മണ്ഡലത്തിൽ നിന്നാണ്? ആൻസർ താനൂർ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വസ്തു ഏത്? Answer vitamin K. ഇന്ത്യയിൽ അവസാനമായി രൂപം കൊണ്ട സംസ്ഥാനം? ആൻസർ തെലങ്കാന. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന സംഖ്യ ഇന്ത്യയിലെ ഒരു ഗണിതശാസ്ത്രജ്ഞനുമായി ബന്ധപ്പെട്ടതാണ്. ആരാണ് ആ ഗണിതശാസ്ത്രജ്ഞൻ? ആൻസർ ശ്രീനിവാസ രാമാനുജൻ. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യം? ആൻസർ ചൈന. ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം? ആൻസർ മനു ഭാക്കർ.